നമുക്ക് ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷം നല്ല സന്തോഷകരമായ വാർത്ത തന്നെയാണ്. അവസാനം അനിയെ കണ്ടു കിട്ടുന്നുണ്ട്, അനാമിക്ക് നല്ല എട്ടിന്റെ പണിയും കിട്ടുന്നുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കാണാനായിട്ട് പോകുന്നത്. അങ്ങനെ അവസാനം അനിയെ കണ്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ ജാനകിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ജാനകിക്കാണെങ്കിൽ അറിയില്ല അനി എങ്ങോട്ടാ പോയെന്ന്. അപ്പൊ അനിയെ കുറെ തവണ വിളിച്ചു നോക്കിയിട്ടും കിട്ടുന്നില്ല. പിന്നീട് അനാമിയോട് വന്ന് ജാനകി ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഈ സമയത്ത് അനാമിക പറഞ്ഞു, എന്റെ അമ്മേ, അവനെ കാണാതെ പോയിട്ടുണ്ടെങ്കിൽ അവനാ നന്ദുവിന്റെ ഒപ്പമായിരിക്കും എന്ന് പറയണം. പിന്നെ അവനെ കാണാതെ പോയിട്ട് എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല. ഭാര്യയായ എന്നെക്കാളും കൂടുതലായിട്ട് കാര്യങ്ങളൊക്കെ അറിയാവുന്നേ ദേ അവൾക്കായിരിക്കും ആ നന്ദുവിന്. ഒരു കാര്യം ചെയ്യാം, നന്ദുവിനെ ഒന്ന് വിളിച്ചു ചോദിച്ചു നോക്ക്, അപ്പോഴറിയാന്ന് പറയണം. ഇത് കേട്ട് കഴിയുമ്പോ ജാനകി പറഞ്ഞു, ഏയ് അങ്ങനെ പോവോ, പറയാതെ പോവോന്ന് ചോദിക്കാം. പിന്നല്ലാതെ അമ്മയ്ക്കൊന്നും അറിയത്തില്ലാത്തോണ്ട് അമ്മ ഇങ്ങനെയൊക്കെ പറയണേ. ശരിക്കും ദേ അവളുടെ സ്വഭാവം അമ്മയ്ക്ക് അറിയില്ല. എങ്ങനെയെങ്കിലും അവൾക്ക് ഇങ്ങോട്ടേക്ക് കയറണമെന്ന് മാത്രമുള്ളൂ. പോരാത്തേന് രണ്ട് ചേച്ചിമാരുണ്ടല്ലോ അവളുടെ ഇവിടെ. പിന്നെ ഇപ്പം നവ്യടുത്തേക്ക് ഇപ്പൊ അവളെ ഇങ്ങോട്ട് കയറ്റിക്കൊണ്ട് വരണമെന്നൊരു താല്പര്യമില്ലാന്ന് തോന്നേ. പക്ഷെ ആ നയനേന്ന് പറയുന്നവൾ അങ്ങനെയൊന്നും അല്ലമ്മേ. എങ്ങനെയെങ്കിലും അവളെ ഈ വീട്ടിലേക്ക് കയറ്റിക്കൊണ്ട് വരാനാ ശ്രമിച്ചോണ്ടിരിക്കണേ. അതുകൊണ്ട് എന്നെ ഇവിടുന്ന് പറഞ്ഞു വിട്ടിട്ടാലും ശരി, ഉറപ്പായിട്ടും ആ നയനേന്ന് പറയുന്നവള് നന്ദുവിനെ ഇങ്ങോട്ട് കൈപിടിച്ച് കയറ്റുമെന്ന് പറയാം. ജാനകി പറഞ്ഞു, ഞാൻ ജീവിച്ചിരിക്കുമ്പോ അതിനൊന്നും സമ്മതിക്കില്ല, അതൊന്നും നടക്കാൻ പോകുന്ന കാര്യമില്ലെന്ന് പറയണം. പിന്നീട് അനാമിക പറഞ്ഞു, ഇത്രയൊക്കെ ആയിട്ടും എന്നോട് അവൻ ഒരു സ്നേഹം അടുപ്പോ ഇന്ന് വരെ കാണിച്ചിട്ടില്ല. പക്ഷെങ്കിൽ ആ നന്ദുവിന്റെ പിന്നാലെ നടക്കാൻ അവന് നല്ല സമയമുണ്ട്. പിന്നെ ഞാൻ എന്തേലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിലുള്ള ആർക്കും എന്നെ അങ്ങോട്ട് ബോധിക്കത്തില്ല. ഞാൻ എന്തോ വലിയ തെറ്റ് ചെയ്തു, എന്റെ വീട്ടുകാരും തെറ്റ് ചെയ്യുന്ന മട്ടിലാണ് എല്ലാവരുടെയും സംസാരവും പെരുമാറ്റം. ജാനകി പറഞ്ഞു, മോള് വിഷമിക്കൊന്നും വേണ്ട, മോളെ ഞാനല്ലേ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാമികയെ ഭയങ്കരമായിട്ട് അങ്ങോട്ട് സൂചിപ്പിക്കുകയാണ്. ഈ സമയത്ത് അനാമിക പറഞ്ഞു, അമ്മ വന്ന് വിളിച്ചോണ്ട് മാത്രം ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേ, അല്ലെ കാണിച്ചു തരായിരുന്നു. അനി ഇപ്പോഴും ആ നന്ദുവിന്റെ പിന്നാലെ പോയിട്ട് ഞാൻ എന്നിട്ട് അതൊക്കെ കേട്ട അല്ലെങ്കിൽ അതൊക്കെ കണ്ടിവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ ദേ ഈ കുടുംബത്തോടുള്ള സ്നേഹം കൊണ്ട് മാത്രം, എന്റെ അമ്മയോടുള്ള സ്നേഹം കൊണ്ട് മാത്രം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തിരിച്ച് ജാനകിനെ ഒന്ന് സൂചിപ്പിക്കുകയാണ്. പിന്നീട് ജാനകി പറഞ്ഞു, ദേ മോളിവിടെ നിൽക്കുക, ഞാൻ ആ ചേട്ടനോട് സംസാരിച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ജാനകി അങ്ങോട്ടേക്ക് കയറി പോവാണ്. ഈ സമയത്ത് അനാമിക പറഞ്ഞു, പിന്നെ അവനെ കാണാതെ പോയാൽ എനിക്ക് പുല്ല് എന്ത് എന്നൊക്കെ ചിന്തിക്കുകയാണ്. അപ്പോഴേക്കുമാണ് വേണു വിളിക്കുന്നത്. വേണു വിളിച്ചു കഴിയുമ്പത്തേനും അനാമ ചോദിച്ചു, അച്ഛൻ എവിടെയാന്ന് ചോദിക്കാം. ദേ ഞാനാ നന്ദുവിന്റെ വീടിന്റെ അടുത്തേക്ക് ഇങ്ങോട്ട് പോവാന്ന് പറയണം. ഇനിയിപ്പോ അവിടെ എങ്ങാനും അനി വന്നിട്ടുണ്ടോന്ന് അറിയത്തില്ലോ. അങ്ങനെ എങ്ങാനും അവർ രാത്രി കണ്ടുമുട്ടുവാണെങ്കിൽ അവരുടെ കള്ളത്തരങ്ങളൊക്കെ പിടിക്കണ്ടേന്ന് ചോദിക്കാം.
അച്ഛാ അങ്ങോട്ടേക്ക് പോകാൻ വഴിയുണ്ടോ? പറയാൻ പറ്റില്ല മോളെ, ഞാനൊന്ന് പോയി അവിടേക്കൊന്ന് പോയി പരിസരം ഒന്ന് വീക്ഷിച്ചിട്ടൊക്കെ വരാം, എന്തായതൊന്നും അറിയത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് വേണു കോള് കട്ട് ചെയ്യുകയാണ്. ഈ സമയത്ത് നവ്യയുടെ അടുത്തേക്ക് ജലജ വരുവാണ്. ജലജ വന്നിട്ട് പറഞ്ഞു, എന്നാലും കുറച്ച് കഷ്ടമുണ്ട് കേട്ടോ നവ്യെന്ന് പറയണം. നവ്യ ചോദിച്ചു, എന്താ അമ്മേന്ന് ചോദിക്കാം. അല്ലേലും ദേ അനി ഇപ്പൊ വീട്ടിലേക്ക് വന്നിട്ടില്ല, അനിയെ കണ്ടില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ എല്ലാരും പരക്കം പായുക. പക്ഷെ നിന്റെ അനുജത്തിയോട് ചോദിച്ചാൽ കൃത്യമായിട്ടുള്ള വിവരം കിട്ടുമെന്ന് പറയണം. നവ്യ പറഞ്ഞു, എന്റെ അനുജത്തിയോട് ചോദിച്ചിട്ട് എന്ത് കാര്യം ഇരിക്കുന്നേ, അതിന് നന്ദു അവനെ പിടിച്ചു വെച്ചിട്ടുണ്ടോന്ന് ചോദിക്കുക അനിയെ. അതെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, പെണ്ണൊരുമ്പെട്ടാണെന്ന് കേട്ടിട്ടുണ്ടോ? അതിപ്പോ അങ്ങനെയൊന്നുമില്ല, ഒരു കല്യാണം കഴിഞ്ഞ ആള് നോക്കത്തൊന്നുമില്ല. അവന്റെ കല്യാണം കഴിഞ്ഞാണെങ്കിലും അവൾക്കത് പ്രശ്നമല്ല. അല്ലെങ്കിൽ തന്നെ നിന്റെ അനുജത്തി ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടി ഇരുന്നല്ലേ. ഇത് കേട്ടി നവ്യ പറഞ്ഞു, ദേമേ എന്റെ അനുജത്തിക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ല, അവൾ ഇങ്ങോട്ടേക്ക് വരാനും പോകുന്നില്ല, അതോർത്ത് നിങ്ങൾ ആരും പേടിക്കണ്ടെന്ന് പറയണം. പിന്നെ ആര് പറഞ്ഞു വരാൻ പോകുന്നില്ലെന്ന്? അത് നീയല്ലേ പറയണേ. അല്ല, കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും നാളായി അനാമിയായിട്ട് അനി ഇന്ന് വരെ അടുത്തിട്ടുണ്ടോ? അവന് നന്ദുവിന്റെ പിന്നാലെ നടക്കാനേ സമയമുള്ളൂ. അല്ല, നന്ദു എന്തുകൊണ്ടാ വേറെ കല്യാണം കഴിക്കാത്തെ? ഇത് കേട്ടപ്പം നവ്യ പറഞ്ഞു, അത് പിന്നെ അവൾക്കിപ്പോ ജോലി കിട്ടിയതൊക്കെയല്ലേ ഉള്ളൂ. പിന്നെ ജോലി കിട്ടിയതേ ഉള്ളൂ. ജോലി കിട്ടിയാലും ഇല്ലെങ്കിലും അവൾ എന്തായാലും കല്യാണം കഴിക്കാൻ പോവില്ല. കാരണം അവളുടെ മനസ്സ് നിറയും അനിയാണ്, അനിയുമായിട്ടൊരു ജീവിതം. ഇങ്ങനെ പോയിട്ടുണ്ടെ കണ്ടോ, അധികം വൈകാതെ അനാമികയെ ഇവിടെ നിന്ന് അടിച്ചോടിച്ചിട്ട് നിന്റെ അനുജത്തി നന്ദു ഇങ്ങോട്ടേക്ക് വരാൻ ചാൻസ് ഉണ്ടെന്ന് പറയണം. നവ്യ പറഞ്ഞു, അതൊന്നും ഒരിക്കലും നടക്കുന്ന കാര്യമല്ലമ്മേന്ന് പറയാം, നമുക്ക് നോക്കാം. നിനക്ക് ഇങ്ങനെ ഒന്നും അറിയത്തില്ലാത്തോണ്ടാ നീ ഇങ്ങനെ ഇരിക്കുന്നേ. നിന്റെ അനുജത്തി നയനയുണ്ടല്ലോ, അതിനുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തോണ്ടിരിക്കുക. നിന്നോട് ഇതൊന്നും ആരും പറയാത്തോണ്ടാ നീ ഇതിനെക്കുറിച്ചൊന്നും അറിയാത്തേന്ന് പറയാ. ഇതേട്ടപ്പം നവ്യ പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും ഇല്ല അമ്മേന്ന് പറയാ. ആര് പറഞ്ഞു അങ്ങനെയൊന്നും ഇല്ലാന്ന്, നമുക്ക് കാണാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജഡ്ജി അങ്ങോട്ട് പോവാണ്. അപ്പോഴേക്കുമാണ് അബി വരുന്നേ. അബി ഇത് കേട്ടോണ്ടാ വരുന്നേ. പിന്നീട് അബി വന്നിട്ട് പറഞ്ഞു, അതെ അമ്മ പറഞ്ഞാൽ എന്ത് തെറ്റാ നവീകരിക്കണേന്ന് ചോദിക്കുക. എന്ത്? അല്ല, ഈ പ്രേമത്തിന് കണ്ണും മൂക്കൊന്നും ഇല്ലെന്നല്ലേ പറയണേ. ശരിക്കും പറഞ്ഞാല് ദേ നന്ദുവിന് ആദ്യം തൊട്ട് അനിയനെ ഇഷ്ടമായിരുന്നു, അതുപോലെ തന്നെ എനിക്കും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. അതിന്റെ ഇടയ്ക്കിലേക്ക് അങ്ങോട്ട് അനാമിക വന്ന് കയറിയത്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ പറയുന്ന നന്ദു എത്ര വലിയ പോലീസ് ഓഫീസർ ആണെങ്കിലും SI ഒക്കെ ആന്ന് പറഞ്ഞാലും അനിയുടെ മുന്നിൽ അവള് വെറും ഒന്നുമല്ല. കാരണം വെറും പൂച്ചയെ പോലെ പതുങ്ങിക്കൂടി നിൽക്കുമെന്ന് പറയണം. അതാ പെണ്ണിന്റെ സ്വഭാവം, അത് നിനക്കറിയത്തില്ലാത്തോണ്ടാന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പം നബി പറഞ്ഞു, പിന്നെ നന്ദു അങ്ങനെയൊന്നും അല്ലെന്ന് പറയാ, അത് നിന്റെ വിശ്വാസം. എന്റെ അമ്മ പറഞ്ഞാൽ ഒരു തെറ്റുമില്ല. അമ്മ പറഞ്ഞ് 100% ശരിയാ. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ നിന്റെ അനുജത്തി ഈ വീട്ടിലേക്ക് വരും, അനാമികയെ പുറത്തി അടിച്ചിട്ട്. പക്ഷെ നവ്യക്കെന്തോ അതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷെ അബി ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിങ്ങനെ അബിയുടെ മനസ്സിലേക്ക് ഇങ്ങനെ വിഷം കുത്തി നിറച്ചോണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ആദർശും നയനയൊക്കെ ആണെങ്കിലും ആ ഫ്രണ്ട്സിനോടൊക്കെ വിളിച്ചു ചോദിക്കുന്നുണ്ട് അനിയെ കണ്ടോന്നൊക്കെ. പക്ഷെ അവരാരും കണ്ടിട്ടില്ല. അവർക്കാർക്കും അനിയെക്കുറിച്ചിട്ടും അറിയത്തില്ല. പക്ഷെ ഇനി ഇത് എവിടെ പോയതായിരിക്കും ഒന്നും അറിയത്തില്ല. ഇനിയിപ്പം നന്ദു ആണെങ്കിൽ നന്ദുവിന്റെ രീതിക്ക് അന്വേഷിക്കുന്നുണ്ട്. സൈബർ സെല്ലിൽ കംപ്ലൈന്റ് കൊടുത്തിട്ട് പരാതി കൊടുത്തിട്ടോ അതിനെക്കുറിച്ചൊന്നും തീരുമാനമായിട്ടില്ല. നന്ദുവിനാണെങ്കിൽ കിടന്നിട്ട് കിടക്കത്തില്ല, ഇരുന്നിട്ടിരിക്കത്തില്ലാത്തൊരവസ്ഥ. അനി എങ്ങോട്ടായിരിക്കും പോയിട്ടുണ്ടായിരിക്കാം. അവനെ വിളിച്ചിട്ട് അവന് ഫോണും എടുക്കുന്നില്ല. തന്റെ ഫോണിലേക്ക് കുറെ തവണ അവൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്നിപ്പോ താനൊന്നും മൈൻഡ് ചെയ്തില്ല. പിന്നീട് പോലീസ് സ്റ്റേഷനിലേക്ക് കയറി വന്നപ്പോഴാണ് താൻ അത്രയും മോശമായിട്ട് അവനോട് പെരുമാറിയത്. വേണ്ടിയിരുന്നില്ല. അവനെന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ താൻ ജീവനോടെ ഇരുന്നിട്ട് പിന്നെ എന്താവാനായിട്ടാ? ഇത്രയും കാലമായിട്ടും തന്റെ പിന്നാലെ തന്നെ അവൻ നടക്കുക. കല്യാണം കഴിഞ്ഞെന്ന് പറഞ്ഞാലും അവർ തമ്മിൽ ഇപ്പോഴും ഒരു ബന്ധമില്ല. അതവൻ പലപ്പോഴും തന്നോട് പറഞ്ഞിട്ടുള്ള അനാമയുടെ കള്ളത്തരങ്ങളൊക്കെ തന്റെ മുന്നിൽ കൊണ്ടുവന്ന് കാണിച്ചിട്ടുണ്ട്. എന്നിട്ട് പോലും താൻ അവനെ വിശ്വസിക്കാനായിട്ട് കൂട്ടാക്കിയില്ല. കാരണം വേറൊന്നും കൊണ്ടല്ല, നവ്യ ചേച്ചിയുടെ നയനേച്ചിയുടെ ജീവിതമൊക്കെ ഓർത്തിട്ടാ. അതൊക്കെ ഓർത്ത് നന്ദു വിഷമിച്ചിരിക്കുമ്പത്തേനും കനക അങ്ങോട്ട് വന്നു. കനക വന്നിട്ട് പറഞ്ഞു, മോളെ നീ എന്താ കിടക്കണില്ലേന്ന് ചോദിക്കാം. ഏയ് എനിക്കോ ഉറങ്ങാൻ പറ്റില്ലമ്മേന്ന് പറയണ. മോളെ വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ലാന്ന് പറയണം. എന്തേ അവനൊന്നും സംഭവിക്കൊന്നുമില്ല, അവൻ ചിലപ്പോ എവിടെയെങ്കിലും പോയിരുന്നിട്ട് വീട്ടിലേക്ക് പോയിക്കോളും, നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ നന്ദു പറഞ്ഞു, അമ്മയ്ക്ക് ഇത് പറയാം, പക്ഷെ ഞാൻ കാരണമാണല്ലോ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. ഞാനൊന്ന് കണ്ണടച്ച് വിടുവായിരുന്നെങ്കിൽ അവൻ ഒരിക്കലും ഇങ്ങനെയും ചെയ്യത്തില്ലായിരുന്നു, എല്ലാരെയും വേദനിപ്പിക്കില്ലായിരുന്നു. അതിന്റെ ഒരു വിഷമം എനിക്കുണ്ടെന്ന് പറയാണ്. സാരമില്ല മോളെ, എന്തേ നീ ടെൻഷൻ അടിക്കാതിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് കനകയും ഗോവിന്ദനും അങ്ങോട്ട് പോയി. അങ്ങനെ കുറെ സമയം രാത്രിയായി. നന്ദു ആണെങ്കിൽ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു മറിഞ്ഞൊക്കെ കിടക്കുവാണ്. അപ്പോഴേക്കാണ് നന്ദുവിന്റെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നത്. നോക്കിയപ്പോ അനിയുടെ ഫോണിൽ നിന്നാ. പെട്ടെന്ന് നന്ദു ഒരു നിമിഷം ഞെട്ടി. അനിയാണോ വിളിക്കുന്നേ? ടെൻഷനായി. പെട്ടെന്ന് കോൾ എടുത്ത് കഴിഞ്ഞപ്പത്തേനും അനി പറഞ്ഞു, അതെ എനിക്ക് നിന്നെ ഇപ്പൊ കാണണമെന്ന് പറയണം. കാണണമെന്നോ? എനിക്ക് കാണണം, നീ പുറത്തേക്ക് ഇറങ്ങി വരാൻ പറയണം. എന്താണെങ്കിലും നന്ദുവിനാണെങ്കിൽ അവൻ ജീവനോടെ ഉണ്ട്, കുഴപ്പമില്ലെന്ന് അറിഞ്ഞ് ഭയങ്കര ഒരു സന്തോഷമായി. എന്ത് ചെയ്യണമെന്നറിയില്ലായിരുന്നു. നന്ദു പിന്നെ ഒന്നും നോക്കിയില്ല. കതവും തുറത്ത് പുറത്തേക്ക് ഇറങ്ങി ചെല്ലുവാണ്. ഇറങ്ങി ചെന്ന് കഴിയുമ്പത്തേനും അവനെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അനിയെ കണ്ടു കഴിഞ്ഞപ്പത്തേനും നന്ദുവിന്റെ സർവ്വ നിയന്ത്രണം വിട്ടു. നന്ദു അങ്ങോട്ട് പാഞ്ഞു എന്നിട്ട് അവനെ അടുക്കി ഒടുക്കുകയോ ചെയ്തിട്ട് അവനെ കെട്ടിപ്പിടിച്ചിട്ട് ചോദിച്ചു, എന്താണ് നീ ചെയ്തേ? നീ എന്ത് പരിപാടിയെ കാണിച്ചേ? മനുഷ്യനെ തീ തീറ്റിച്ചല്ലോടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് കെട്ടിപ്പിടിക്കുകയാണ്. ഒരു നിമിഷത്തെ ആ ഇതിലങ്ങ് ചെയ്തു പോയതാ. ഇത്ര സമയം കാണാതിരുന്നതിന്റെ ആ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ. ഈ സമയത്ത് വേണു അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു പരിസരമൊക്കെ വീക്ഷിക്കാനായിട്ട്. അനി അങ്ങോട്ട് വരുന്നുണ്ടോന്ന് അറിയാൻ വേണ്ടിട്ട്. അപ്പോഴാണ് ഈ കാഴ്ച കാണുന്നത്. വേണു എന്ത് ചെയ്യാണ്? പെട്ടെന്നത് വീഡിയോ പിടിക്കുവാണ്. ഓഹോ, അപ്പൊ ഇതൊക്കെയാണ് കാര്യങ്ങള്. അപ്പൊ അവനിവളെ കാണാൻ വന്നിരിക്കുന്നു. വീഡിയോ പിടിച്ചു. എന്നിട്ട് നന്ദു അനി ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അനിയോട് പറഞ്ഞു, അനി നീ ഇത് എവിടെയായിരുന്നു, എത്ര സമയം എന്നാ ഞങ്ങളെല്ലാം ആകെപ്പാടെ വിഷമിച്ചിരിക്കുന്നേ. ദേ നിന്റെ വീട്ടിലുള്ളവരെല്ലാം വിഷമത്തില, നീ ഒരു കാര്യം ചെയ്യ, പെട്ടെന്ന് പോകാൻ പറയണം. നന്ദു, നിന്നോട് ഞാൻ എന്താ പറഞ്ഞിരുന്നേ, നീ എന്നോടൊന്ന് സംസാരിച്ചാ മതി. പക്ഷെ നീ എന്നോട് സംസാരിച്ചില്ല, എന്നെ കാണാൻ പോലും കൂട്ടാക്കില്ല, അതുകൊണ്ടല്ലേ പിന്നെ ഞാൻ വന്നു കഴിഞ്ഞപ്പോ എല്ലാവരുടെ മുന്നിലിട്ട് എനിക്ക് സഹിക്കാൻ പറ്റില്ല നന്ദു എന്നൊക്കെ പറയണം. നന്ദുവിനും ഭയങ്കര വിഷമമായി. നന്ദു അനിയെ പിന്നീട് ആശ്വസിപ്പിക്കുകയാണ്. സാരമില്ല പോട്ടെ, എന്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു തെറ്റുണ്ടായി, ഇനി ഞാൻ അങ്ങനെ ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ അവർ കോംപ്രമൈസ് ആവുകയാണ്. ഈ സമയത്ത് വേണു എന്ത് ചെയ്യണം, നേരെ അനാമികനെ വിളിക്കുവാണ്. അനാമികയെ വിളിച്ചിട്ട് പറഞ്ഞു, മോളെ, മോളുടെ ഫോണിലേക്ക് ഞാനൊരു വീഡിയോ ഇട്ടിട്ട് നോക്കാൻ പറയണം. എന്താച്ചാ അത് നോക്കാൻ പറയണം. പിന്നീട് പറഞ്ഞു, നമ്മൾ ഉദ്ദേശിച്ച പോലെ ഒന്നുമല്ല കാര്യങ്ങള്, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ മോളെ എന്നൊക്കെ പറയണം. എന്താച്ചാ അതൊക്കെ ഉണ്ടെന്ന് പറയണം. അങ്ങനെ കോള് കട്ട് ചെയ്തിട്ട് അനാമിക വീഡിയോ നോക്കി കഴിഞ്ഞപ്പോഴത്തേനും നന്ദുവിനെ അനിയുടെയും വീഡിയോ ഇത് കണ്ടു കഴിഞ്ഞപ്പോ അനാമികയ്ക്ക് സഹിച്ചില്ല. അനാമികയ്ക്ക് കട്ടക്കലിപ്പായി. അനാമിക നേരെ ജാനകിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ജാനകിയുടെ അടുത്ത് ചെന്നിട്ട് ജാനകിയോട് പറഞ്ഞു, അമ്മ ഇവിടെ അനിയെ കണ്ടില്ലെന്നും പറഞ്ഞിരുന്നു, പക്ഷെ അനി ഇപ്പൊ എവിടെയുണ്ടെന്നുള്ള കാര്യം അമ്മയ്ക്ക് വല്ല അറിയാമെന്ന് ചോദിക്കാം. എവിടെയുണ്ട് മോളെ, അവനെക്കുറിച്ചുള്ള വിവരം കിട്ടിയോന്നൊക്കെ ചോദിക്കും. അമ്മയൊന്ന് കാണാൻ പറയണം. അങ്ങനെ ആ വീഡിയോ അങ്ങോട്ട് കാണിക്കണം. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ജാനകിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ജാനകി പറഞ്ഞു, മോളെ കണ്ടില്ലേ അമ്മയുടെ മോന്റെ സ്വഭാവം, അതെ അതെ, ഇത്രയും പരസ്യമായിട്ട് ചെയ്യണമെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി പറയണം. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ജാനകിക്ക് ഭയങ്കര ടെൻഷൻ. ജാനകി പറഞ്ഞു, മോളെ അത് ചിലപ്പം വേണ്ട വേണ്ട, അമ്മ ഇനി കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണം. ജാനകി പറഞ്ഞു, മോളെ ഇനിയിപ്പൊ എന്തൊക്കെ സംഭവിച്ചെന്ന് പറഞ്ഞാലും ഒരു കാര്യം ഞാൻ ഉറപ്പുതരാം, ഇത് മോളുടെ സ്ഥാനത്ത് വേറെ ആരും വരാൻ പോകുന്നില്ല. ഞാൻ മോളെ മാത്രം മരുമോളായിട്ട് കണ്ടിട്ടുള്ളൂ, ആ സ്ഥാനത്ത് വേറെ ആരെയും കാണാനൊന്നും എനിക്ക് പറ്റില്ല എന്ന് പറയണം. അപ്പോഴേക്കും അനാമിക പറഞ്ഞു, പിന്നെ ഇതൊക്കെ കണ്ട് ഞാനിവിടെ നിൽക്കണോ അല്ലേ? അല്ല കണ്ടില്ലേ വല്ല കുലുക്കമുണ്ടോന്ന് നോക്കിയേ, ഇത്ര പരസ്യമായിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ. എന്നിട്ട് അമ്മ ഇത് കണ്ടിട്ട് അമ്മയ്ക്കൊന്നും തോന്നില്ലേന്ന് ചോദിക്കാം. എന്റെ മോളെ, മോൾ ഒരു തവണത്തേക്ക് ക്ഷമിക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാമയുടെ കയ്യേക്കാലെ വീടുവാ. അനാമിക ആരാ മോള്? കാരണം അനാമ ഇതിനേക്കാളും വലിയ ഉടായ്പ കളിച്ച് നടക്കുന്ന, കാരണം അവനോ അവളും അവൻ അവളുടെ കാമുകന്റെ കൂടെ ഇതിനേക്കാളും വലിയ പരിപാടികളൊക്കെ പാർക്കി നടത്തിയിട്ടുണ്ട്. പക്ഷെ അതൊക്കെ അതിന് തെളിവ് സഹിതം പിടിക്കുകയും ചെയ്താ. എന്നിട്ടാണ് ആ അനാമികയ്ക്ക് ഇങ്ങനെയൊക്കെ പറയണേ. പിന്നീട് ജാനകിയുടെ കാല് വീഴുന്ന പോലെയാണ് അനാമികയുടെ. ഈ സമയത്താണ് നയന അങ്ങോട്ടേക്ക് വരുന്നത്. നയനെ കേട്ട് ഇവരീ പറയുന്ന കാര്യങ്ങളൊക്കെ നയനയ്ക്ക് മനസ്സിലായി, എന്തോ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട് അതാന്ന് മനസ്സിലായി. പക്ഷേങ്കിൽ അനാമിക്ക് കട്ടക്കലിപ്പ. ഒരുപക്ഷെ തനിക്ക് അനിയെ കിട്ടിയില്ലെങ്കിലും വേറെ ആർക്കും കിട്ടില്ല, നന്ദുവും അനിയും കൂടെ ഒന്നിക്കരുതെന്നൊന്ന് മാത്രം അനാമികയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇനി അനാമിക്ക് കിട്ടാൻ പോകുന്ന എട്ടിന്റെ പണി തന്നെയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.